എനിക്ക് ഷുഗർ ചെക്ക് ചെയ്യാൻ വന്നതല്ലേ? സൂചി കണ്ടപ്പോൾ ഒരു മോഹം. ഷുഗർ ചെക്ക് ചെയ്യാൻ വന്നപ്പോൾ ഒരു മോഹം. പിന്നെ ബിപിന്റെ സാധനം കണ്ടപ്പോൾ BP check ചെയ്യാൻ അത്ര പിന്നെ എല്ലാവരും കൂട്ടിയിട്ട് വന്നല്ലോ. BP എത്രയുണ്ട് നോക്കട്ടെ, എന്നിട്ട് വേണം ചൂടാകുമ്പോൾ രണ്ടെണ്ണം കൊടുക്കാൻ. BP കൊണ്ട് ചൂടാകുകയാണോ അല്ലാണ്ട് ചൂടാകുകയാണോ എന്ന് അറിയാനാണ്. ഡ്രൈവർമാർക്ക് എന്താ BP കൂടണമെന്നറിയോ? ചെറിയ വണ്ടി ഇടയിൽ കൂടെ വരില്ലേ ക്രോസ് ചെയ്തിട്ട്, അപ്പം തനിയെ BP കൂടുകയാണ്. ആങ്ങളെയും പെങ്ങളും കണക്കാണ് ഡ്രൈവ് ചെയ്യുമ്പോൾ. എന്താ എന്താടാ ഒരു ചെറിയ സൂചി കുത്തുമ്പോഴേക്കും അവൻ കണ്ണൊക്കെ ചെമ്പും. ഏ ഹീമോഗ്ലോബിൻ ഒന്ന് നോക്കണേ നിന്റെ. അതിൻ്റെ ആവശ്യമുണ്ട് നിനക്ക്. ബ്ലഡ് ഉണ്ടോ നോക്കണം. ഒരു ഹീമോഗ്ലോബിനും കൊളസ്ട്രോളും ഷുഗറും. ഇനി ഒന്നും കുത്തണ്ട, അതിൽ തന്നെ അല്ലേ മൂന്നും കൂടെ നോക്കും.
നിക്കറ് മാത്രം അയച്ചാൽ മതി, മൂന്ന് പേര്.
ഇനി കുത്തണ്ട. ഭക്ഷണം കഴിക്കും, എന്നിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് പോണം കേട്ടാ. നിന്റെ എടുക്കണ്ടല്ലോ ഇനി. 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് എൻ്റെ ഷുഗർ ചെക്ക് ചെയ്യണം. ഇത് റാഗി, ഗോതമ്പ്, ഉലുവ, പച്ചരി, ഒരല്പം പുഴുങ്ങലരി എല്ലാം കൂടി അരച്ച ദോശയാണ് കേട്ടോ. ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ള ദോശയാണ്. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. ഇവന് ഇഷ്ടപ്പെട്ടില്ല ചായ. ചായ വേണ്ട കുഞ്ഞു.
ആ, വേണ്ട,
കടലക്കറി വേണോ മീൻകറി വേണോ?
എന്തേലും കൊണ്ടുവരണം.
കടലക്കറിയും അല്ല ഇടിയപ്പം കൊടുക്ക്. ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് ചായ കുടിക്കണം, മനസ്സിലായാ? ഏ, എൻ്റെ ചായയാണത്. ചൂടുണ്ടടാ. പപ്പായ അല്ല അത്, ചായ. എന്താ ചായ കുടിക്കുമ്പോഴും പപ്പായാണ്. നീയും കഴിക്കാൻ എടുക്ക് ഷാന.
എത്ര ചായ കുടിച്ചോടി? ആ. നമ്മൾ രണ്ടാം പ്രാവശ്യം കൂടെ പോയിട്ട് PPBSഉം കൂടെ നോക്കി. ഭക്ഷണം കഴിച്ച് 1.5 മണിക്കൂർ കഴിഞ്ഞ ശേഷം പോയിട്ട് വീണ്ടും ഷുഗർ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തിട്ട് വരുമ്പോഴേക്കും ഇവിടെ കരണ്ടി മറ്റേ ഇതില്ലേ, കൈ എന്താണ് ചിരട്ടയുടെ തവ, അത് നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു ആളാണ്, പരിചയമുള്ള ആളാണ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നു. ആ ഇടയ്ക്കൊരു ദിവസം കൊണ്ടുവന്നിട്ട് ഞാൻ കടകോല് വാങ്ങിച്ചു. ചെറുത്, നമ്മൾ ചെറിയ അതിലൊക്കെ ഇട്ടിട്ട് കടയാൻ പറ്റിയ ചെറിയ കടകോല് 100 രൂപ 120 രൂപ കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ടീസ്പൂൺ മോഡൽ നെട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ട് ചിരട്ടന്റെ ഒരു പൊളി കൊണ്ട് ഉണ്ടാക്കിയിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ചിരട്ട കൊണ്ട് തന്നെ തവ ഉണ്ടാക്കിയിരിക്കുന്നു കണ്ടോ. പിന്നെ അതും വാങ്ങിച്ചു. ഒരു ദോശ ചട്ടകം വാങ്ങിച്ചു. കടകോൽ നേരത്തെ മേടിച്ചു. അങ്ങനെ 100 രൂപ കൊടുത്തിട്ട് ഒരു മൂന്നെണ്ണം വാങ്ങിച്ചു. അന്ന് ഒരു കടകോല് 120 രൂപ ഒരെണ്ണം. അത് നെന്മാറ വെച്ച് കണ്ടപ്പോൾ വാങ്ങിച്ചപ്പോഴും മൂപ്പര് പറഞ്ഞു, ചേച്ചി ഞാൻ വീട്ടിൽ കൊണ്ടുവരാം കേട്ടോ പറഞ്ഞു. അപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്നെണ്ണം എടുത്തു. പിന്നെ ഇതൊക്കെ പണ്ട് നിറയെ നമ്മുടെ വീടുകളിലൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ, നമ്മൾ കുറേ ഉപയോഗിക്കുമ്പോൾ നല്ല പോളിഷാവും അത്. ഇപ്പം അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല ആൾ. അപ്പോൾ അങ്ങനെ 100 രൂപ കൊടുത്ത് മൂന്നെണ്ണം വാങ്ങിച്ചു. അങ്ങനെയാണ്. ഇതാണ്ട് ദോശ ചട്ടകം കണ്ടോ. Okay, thank you.